എന്റെ പേര് ദീപ്തി എന്നാണ്.
ഉം.
എന്റെ ഫേസിൽ ധാരാളം പിമ്പിൾസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരുപാട് അലോപ്പതി ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇവിടെ എത്തുന്നത്. ഒരു വൺ ഇയറോളം വേറെ ട്രീറ്റ്മെന്റ്സിനൊക്കെ പോയതിനു ശേഷമാണ്.
ഉം.
അപ്പോ വരുമ്പോ ഭയങ്കര ബാഡ് കണ്ടീഷനിലാണ് വന്നത്. ഫേസ് ഫുള്ള് പിമ്പിൾസ് ആയിരുന്നു. അത് വളരെ വലിയതും അതിന്റെ ട്രീറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കേണ്ടി വന്നു.
ഉം. ഉം.
അതിന്റെ ഭാഗമായിട്ടുള്ള സൈഡ് എഫക്റ്റിന്റെ ഫലമായിട്ട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ഉം.
ഇപ്പൊ ഞാൻ ഇവിടെ വരുമ്പോ ഉള്ളതല്ല, ഇപ്പൊ ഞാൻ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഈ സ്കാർ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതൊക്കെ പിമ്പിൾസ് പോയിട്ടുള്ളതാണ്. ഇപ്പൊ പിമ്പിൾസിന്റെ ട്രീറ്റ്മെന്റ് ആൾമോസ്റ്റ് ഇപ്പൊ കംപ്ലീറ്റ് ആയി. അതിന്റെ ചേഞ്ചസ് എന്റെ ഫേസിൽ കാണാനുണ്ട്. ഇപ്പോ സ്കാറിനുള്ള ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോ ഇനി അതും ഇതേപോലെ കുറയുമെന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഉം, ഇപ്പൊ സ്കാർ മാത്രമേ ഉള്ളൂ ഫേസിൽ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇപ്പൊ പിമ്പിൾസ് വളരെയധികം കുറവാണ്.
ഉം.
അപ്പൊ ഞാൻ ഇനി സ്കാറിനുള്ള ട്രീറ്റ്മെന്റ് കൂടി ചെയ്യുമ്പോൾ എന്റെ ഫേസ് നല്ല ക്ലീൻ ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
എവിടെ വീട്? എവിടെ?
എന്റെ വീട് ശ്രീകൃഷ്ണപുരത്ത് തന്നെയാണ്.
ശ്രീകൃഷ്ണപുരത്താണ്.
അതെ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാൻ ഇന്നിപ്പോ ഉള്ളത് ശ്രീകൃഷ്ണപുരത്താണ്. palakkad ജില്ലയിലെ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ശ്രീകൃഷ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഏഹ്, മനോഹരമായിട്ടൊരു വീടിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഈ വീട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. ഞാനിവിടെ നമുക്കിപ്പോ ഈ സൗന്ദര്യത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, അതായത് ഓരോ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ദൂരെ സ്ഥലങ്ങളിൽ പോയിട്ടാണ് അത് ട്രീറ്റ് ചെയ്യാറ്. പക്ഷെ അതിന് നമുക്കിവിടെ അടുത്ത് തന്നെ ശ്രീകൃഷ്ണപുരത്ത് നമുക്കൊരു സ്ഥാപനം തുറന്നിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ കേട്ടറിഞ്ഞിട്ടാണ് ഇവിടേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ സത്യം പറഞ്ഞ ഒരു ക്ലിനിക്ക് നമുക്കിവിടെ ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നുമില്ല, palakkadോ അല്ലെങ്കിൽ അങ്ങനെ ദൂര സ്ഥലങ്ങളിലൊക്കെയാണ് നമുക്കൊരു ക്ലിനിക്ക് ഉള്ളത്. എന്റെ ബാക്ക് കാണാം നമുക്ക് കോസ്മോ ലൈഫ്. അപ്പൊ കോസ്മെറ്റോളജി ഡോക്ടർ ഇവിടെ ഫുൾ സേവനം ഉണ്ട് നമുക്ക്. ഡോക്ടർ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ഇതിനെ കുറിച്ച് ചോദിക്കാം. ഡോക്ടർ അവിടെ ഉണ്ട്, അകത്തുണ്ട്. അപ്പൊ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. അപ്പൊ എന്തായാലും സ്കിന്നിന്റെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും ആഡ് ബ്യൂട്ടി പാർലറും കൂടി ഉണ്ട് കേട്ടോ ഇതിന്റെ കൂടെ, അതും കൂടി ഒന്നിച്ചിട്ടാണ് ചെയ്യണത്. അപ്പൊ ഏത് തരത്തിലുള്ള സ്കിന്നിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഹെയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരാം. അപ്പൊ അതിന് കൺസൾട്ട് ചെയ്യാൻ വേണ്ടി ഡോക്ടർ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും ഇപ്പൊ എന്റെ കൂട്ടുകാർക്കൊക്കെ കൂട്ടുകാരികൾക്കൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ അരിമ്പാറ പോലെ അല്ലെങ്കിൽ അങ്ങനെ കുറെ മുഖത്ത് പാടുകൾ കാര്യങ്ങൾ, അപ്പൊ അതിനൊക്കെ ഇവിടെ ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും നേരെ ഇങ്ങോട്ട് പോകുന്നുള്ള വലിയൊരു ചെലവൊന്നുമില്ല, ചെറിയൊരു ചെലവിൽ തന്നെയാണ് ഈ സംഭവമൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവരും ഇവിടേക്ക് വരിക. അപ്പൊ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ.
ഹലോ, ഞാൻ ഡോക്ടർ നിവേദ. ഞാൻ B H M S complete ആണ്. അത് കഴിഞ്ഞിട്ട് ഡിപ്ലോമ ഇൻ കോസ്മെറ്റോളജി എടുത്തു. അത് കഴിഞ്ഞ് F F A C complete ചെയ്തു. കോസ്മെറ്റോളജി ആണ് മെയിൻ ഫീൽഡ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. കൂടെ തന്നെ ഹോമിയോപ്പതി ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ രണ്ട് ബ്രാഞ്ച് ആണുള്ളത്. ഒന്ന് അടക്കാപുത്തൂര്, അവിടെ ഹോമിയോപ്പതിയാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്. അവിടെ വർക്ക് ചെയ്യുന്നതാണ് ഡോക്ടർ ആശ ഇപ്പോൾ.
ഹോമിയോപ്പതിയുടെ കൂടെ നമ്മളവിടെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള സ്റ്റിമുലേഷൻ തെറാപ്പീസ് കൂടി കോസ്മെറ്റോളജിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ശ്രീകൃഷ്ണപുരത്താണ് പൂർണ്ണമായിട്ടും കോസ്മെറ്റോളജി ട്രീറ്റ്മെന്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളിവിടെ കൺസൾട്ടേഷന്റെ കൂടെ തന്നെ ഹോമിയോപ്പതി മെഡിസിൻസും കൊടുക്കുന്നുണ്ട്. ഇന്റേണൽ സപ്ലിമെന്റ്സ് ആയിട്ടും ഇന്റേണൽ സപ്പോർട്ടായിട്ടും നമ്മൾ ഹോമിയോപ്പതി മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് മിക്കതും ഹോമിയോപ്പതി യൂസ് ചെയ്തിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഏറ്റവും ഹാംലെസ് ആൻഡ് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വേയിലാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെ ഫെസിലിറ്റീസ് അവിടെ ഉള്ളത്?
ഇവിടെയുള്ളത് നമ്മൾ സ്കിൻ ആൻഡ് ഹെയർ ട്രീറ്റ്മെന്റ്സ് ആണ് മെയിൻലി പ്രൊവൈഡ് ചെയ്യുന്നത്. സ്കിന്നിൽ വന്നിട്ട് നമ്മുടെ ഡാമേജസ്, പിമ്പിൾസ്, ഏജിങ് അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളിവിടെ ക്യൂർ ചെയ്യുന്നതാണ്. കൂടെ തന്നെ ഹെയറിൻ്റെത് ഡാൻഡ്രഫ് ഇഷ്യൂസ്, ബ്രിട്ടിലായിട്ടുള്ള ഹെയർ, ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഇപ്പൊ ഈ ഒരുപാട് ആളുകൾക്ക് ഈ മുഖത്തെ പ്രശ്നം സ്കിന്നിന്റെ ഇതിൽ തന്നെ പറഞ്ഞല്ലേ, മുഖത്ത് ഈ കുരുകള് അത് കുറെ കുറെ തരത്തിൽ കണ്ടിട്ടുണ്ട് ഞാൻ.
അതെ അതെ
അത് മുഖക്കുരു മാത്രമായിട്ടല്ല, അല്ലാതെ തന്നെ കുറെ വൃത്തികേടായിട്ട് ഭയങ്കര വൾഗറായിട്ട് തുരുതുരുന്നനെ ചോര നിറത്തിൽ കണ്ടിട്ടുണ്ട്.
ഉം. ചോര നിറത്തിൽ കണ്ടിട്ടുണ്ട്.
മുഖക്കുരു പറഞ്ഞ സാധനം ഓരോ കറുപ്പ് ബ്ലാക്ക് ഇതും കൂടി വരുന്നതാണ്.
അതെ അതെ
അപ്പൊ അതൊക്കെ ശരിക്കും പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും അല്ലേ?
പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ആളുടെ പ്രശ്നം എന്താണെന്ന് നോക്കും. ചിലപ്പം ഈ പറഞ്ഞ പോലെ ചോര നിറഞ്ഞ കുരുക്കൾ, പലതരത്തിലുള്ള കുരുക്കളെ ബാധിക്കുന്നത് ചിലപ്പോ ഇന്റേണലി ഹോർമോണൽ ഇഷ്യൂസ് കാരണമായിരിക്കാം. അപ്പൊ നമ്മൾ ഇന്റേണൽ ഹോർമോൺസിനുള്ള ടാബ്ലറ്റ്സ് കൊടുക്കും, മരുന്നുകൾ നമ്മൾ ഹോമിയോപ്പതി തന്നെ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇൻപേഷ്യന്റ് ട്രീറ്റ്മെന്റും കൊടുക്കും. നമ്മൾ അവരുടെ കുരുവിനനുസരിച്ചിട്ട് എത്ര കണ്ട് അവർക്ക് സെഷൻസ് എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും. ഇവിടെ സൂപ്പർഫിഷ്യൽ ട്രീറ്റ്മെന്റ് ആണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ deeper treatments, peel, micro needling, പിന്നെ പി ആർ പി പോലുള്ള ട്രീറ്റ്മെന്റ്സിലേക്ക് കടക്കുന്നതാണ്.
അപ്പൊ അതുപോലെ ഈ അരിമ്പാറ, ഈ അരിമ്പാറ ഒരുപാട് ആളുകളുടെ സാധനം പ്രശ്നമാണ്.
ഉം. അതെ, ഒരുപാട്.
പക്ഷെ അത് കുറെ സ്ഥലങ്ങൾ പോയിട്ട് ഇപ്പൊ എനിക്ക് എന്റെ കൂട്ടുകാരെ പോലും പല ആളുകളെ അറിയാം.
ഉം.
ഇത് ഒരുപാട് സ്ഥലങ്ങൾ പോയിട്ട് കണ്ണി കണ്ട മരുന്നുകളൊക്കെ തേച്ച്, പിന്നെ ഒന്നാമത് ചിലപ്പോൾ സർട്ടിഫൈഡ് അല്ലാത്ത ഡോക്ടർമാരായിരിക്കും കൺസൾട്ട് ചെയ്യണത്.
ഉം. അതെ
അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ബാധിച്ചിട്ട് ഇന്നും അത് മാറാതെ കുറെ പൈസ ചെലവാക്കിയിട്ട് നടക്കുന്ന ആളുകളുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അതിനൊക്കെ നമുക്ക് സൊല്യൂഷൻ ഉണ്ടോ അവിടെ?
എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യ കാര്യം, നമ്മളൊരു സ്ഥലത്ത് പോയി ട്രീറ്റ്മെന്റ് എടുക്കുമ്പം അവരുടെ എഡ്യൂക്കേഷൻ ആദ്യം നോക്കുക. അവരെത്ര കണ്ട് പഠിച്ചിട്ടുണ്ട്, എത്ര കണ്ട് അവർക്ക് അറിവുണ്ടെന്ന് ആദ്യം നോക്കുക. കാരണം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിന് പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് കിട്ടത്തുള്ളൂ. റാൻഡംലി ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, പക്ഷെ അവർക്ക് ഒരിക്കലും പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് തരാൻ കഴിയില്ല. അപ്പൊ ആദ്യം തന്നെ അത് ശ്രദ്ധിക്കുക. നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടെ റിമൂവൽ ചെയ്തു തരും, കോട്ടറി റിമൂവൽ ചെയ്തു തരും. അത് നമുക്ക് സൂപ്പർഫിഷ്യൽ എവിടെ നിന്നായാലും ചെയ്യാവുന്നതാണ്. ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ബ്ലീഡിങ് പോലെയുള്ള കോംപ്ലിക്കേഷൻസ് വരുമ്പോഴും പിന്നെ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്നുള്ളതും ഒരു ഡോക്ടേഴ്സിന് മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞു തരാൻ കഴിയുള്ളൂ. അതിന്റെ കൂടെ തന്നെ അത് പിന്നീട് വരാതിരിക്കാനുള്ള മെഡിസിൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഹോമിയോപ്പതിയിൽ തന്നെ അരിമ്പാറ റിമൂവ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ കോട്ടറി ചെയ്യാൻ പേടിയുള്ളവരാണെങ്കിൽ ഹോമിയോപ്പതി മെഡിസിൻസ് വെച്ച് ക്യൂർ റിമൂവ് ചെയ്യുന്നതും വീട്ടിൽ നിന്ന് മെഡിസിൻ തന്ന് റിമൂവ് ചെയ്യാൻ റിമൂവ് ചെയ്യാവുന്ന ഒരു മെത്തേഡ് കൂടി ഉണ്ട് നമ്മളെ കയ്യിൽ. ബട്ട് ഏറ്റവും ബെറ്റർ കോട്ടറി ചെയ്തതിന് ശേഷം ഇന്റേണൽ മെഡിസിൻ എടുത്ത് റിമൂവ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് വരൂല്ല. വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ നമ്മളതുപോലെ ഈ ട്രീറ്റ്മെന്റിന്റെ ഇടയിൽ തന്നെ നമുക്ക് ഈ ഭക്ഷണത്തിന്റെ ഭക്ഷണക്രമം അല്ലേ, ഒരുവിധം ആളുകൾക്കൊക്കെ ഈ ഭക്ഷണം വല്ലാത്തൊരു പ്രശ്നമാണ്.
അതെ
അതുകൊണ്ട് സ്കിന്നിന്റെ പ്രോബ്ലം സാധാരണ ആളുകൾക്ക് അങ്ങനെ ധാരണയില്ല.
അതെ
ഈ സ്കിൻ പ്രോബ്ലംസ് ഒരിക്കലും ഭക്ഷണം കൊണ്ട് വരില്ല എന്ന് ധരിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം ഉള്ളത്.
അതെ.
അതിലെന്താ അതിന്റെ ഒരു സത്യം?
ഏറ്റവും സത്യം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടേഴ്സിന്റെ അടുത്ത് പോകണം എന്ന് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം അതുകൊണ്ടാണ്. നമ്മളുടെ ഡയറ്റ് കംപ്ലീറ്റ് ആവാതെ ഒരിക്കലും നമ്മളുടെ സ്കിന്നോ ഹെയറോ നന്നായിരിക്കത്തില്ല. നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള വൈറ്റമിൻസും നമ്മളുടെ വയറ് ഗട്ട് എന്ന് പറയുന്നത് നമ്മളുടെ കണ്ണാടിയാണ്. നമ്മുടെ സ്കിന്നിന്റെ സ്കിൻ അതിനെ റിഫ്ലക്ട് ചെയ്യുക ചെയ്യുക. നമ്മളുടെ ഗട്ട് ഹെൽത്ത് എങ്ങനെയുണ്ടോ അതുപോലെയാണ് നമ്മുടെ സ്കിന്നും ഹെയറും ഇരിക്കുന്നത്. നമ്മൾ എത്ര കണ്ട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ സ്കിന്ന് ബെറ്റർ ആയി വരും. അതുകൊണ്ടാണ് നമ്മൾ കാണുന്ന സിനിമാ നടിമാർക്കും സിനിമാ നടന്മാർക്കും ഡയറ്റീഷ്യൻസും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് അവർ കീപ്പ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ കീപ്പ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. സ്കിന്നിന് ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മളുടെ ഡയറ്റ് ഹെൽത്ത് ആണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഡയറ്റ് കൂടി ശ്രദ്ധിക്കുന്നതാണ്. അത് എന്തൊക്കെ അവരുടെ കുറവുകൾ ഉണ്ടെന്ന് നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്ത്, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എന്തൊക്കെ കുറവുകൾ ഉണ്ടെന്ന് നമ്മൾ നോക്കും. അതിനനുസരിച്ച് നമ്മൾ സപ്ലിമെന്റ്സ് പ്രൊവൈഡ് ചെയ്യും, മെഡിസിൻസ് പ്രൊവൈഡ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇപ്പൊ ഇതിന്റെ ഈ മെഡിസിൻസ് ഇവിടെ ഇപ്പൊ അത്രത്തോളം ഈ ഒരു ട്രീറ്റ്മെന്റ് ഇല്ലാത്തതുകൊണ്ട് പാർലറുകളുണ്ട് നമുക്ക്. പക്ഷെ ട്രീറ്റ്മെന്റ് സെക്ഷൻ എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്ത വട്ടത്ത് ഇവിടെയാണ്.
ഇല്ല.
ഞാനും എല്ലായിടത്തും യാത്ര ചെയ്യുന്ന ആളാണ്.
അതെ.
അപ്പോ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്ക് എനിക്ക് നേരിട്ടല്ലെങ്കിലും അറിയാവുന്നതുമാണ്. അപ്പോൾ നമുക്കിതിന്റെ മരുന്നുകളൊക്കെ എഴുതില്ലേ നമ്മള് ഇതിന് ശേഷം? അത് നമുക്ക് ഇവിടെ അവൈലബിൾ ആണോ അതോ?
അത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യണം. നമുക്ക് ഇവിടെ തന്നെ ഫാർമസി ഉണ്ട്, കൂടാതെ തന്നെ ഹോമിയോപ്പതി മെഡിസിൻ ആണ്.
ആ
അതുകൊണ്ട് പുറത്തുനിന്ന് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എല്ലാവിടെ നിന്നും കിട്ടണമെന്നില്ല, അവൈലബിൾ ആവണമെന്നില്ല.
ഉം ഉം.
അതുകൊണ്ട് നമ്മൾ തന്നെ എത്തിച്ചു കൊടുക്കാറാണ്. ഇപ്പൊ മൾട്ടി വൈറ്റമിൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ച് പേഷ്യൻസിന് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ അവർക്ക് അത് കൺവീനിയന്റ് ആവില്ല കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യാറാണ്.
ഇപ്പൊ സ്കിന്നിന്റെ ഹെയറിന്റെ ഒക്കെ ഏത് തരത്തിലുള്ള പ്രോബ്ലംസ് ആണെങ്കിലും നിവേദനെ സമീപിക്കാം അല്ലെ? ഇവിടെ വരാം, അത് പൂർണ്ണമായിട്ടും ആ എല്ലാ കാര്യങ്ങളും ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ട്രാൻസ്പ്ലാന്റേഷൻ ഒഴികെ എല്ലാ ട്രീറ്റ്മെന്റ്സും ഇവിടെ പ്രൊവൈഡ് ചെയ്യും.
നമ്മളത് പൂർണ്ണമായിട്ടും മാറണമെന്നുണ്ടെങ്കിൽ രോഗിയുടെ സഹകരണം കൂടി നമുക്ക് ആവശ്യമാണ് അല്ലേ? അല്ലാതെ നമുക്ക്
തീർച്ചയായിട്ടും അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ആണ്. നമ്മൾ ചെയ്ത് വിടുന്നത് നമ്മുടെ കയ്യിലുള്ളത് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ആണ്. ചെയ്യുന്ന ആളുടെ ഡെഡിക്കേഷൻ ആണ് fifty percentage. So fifty fifty ആണെങ്കിൽ നമുക്കൊരു ഹൺഡ്രഡ് പെർസെന്റേജ് റിസൾട്ട് അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസിയാണ്. നമ്മൾ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെല്ലാ ഭാഗവും കീപ്പ് ചെയ്ത് പോകുന്നവർക്ക് മാത്രമേ റിസൾട്ട് പ്രോപ്പറായി കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു പേഴ്സണിന് കിട്ടി, അയ്യോ എനിക്കത് കിട്ടിയില്ലല്ലോ ഡോക്ടറെ അടുത്ത് വന്നിട്ട് നിങ്ങളിത് കിട്ടുന്നല്ലേ പറഞ്ഞത്, ഇത്ര പെർസെന്റേജ് കിട്ടുന്നല്ലേ വന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് അൺവാലിഡ്. കാരണം ആ പേഷ്യന്റ് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുന്നത് കൊണ്ടും അവരത് ശ്രദ്ധിച്ചു പോകുന്നത് കൊണ്ടാണ് അവർക്ക് കൃത്യമായ ഒരു റിസൾട്ട് കിട്ടിയത്. പിന്നെ അതുമല്ല, ഓരോരുത്തരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചിട്ടാണ് റിസൾട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ചിലവർക്ക് ചിലപ്പോൾ ഒരു സെഷനിൽ കിട്ടാം, ചിലവർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ സെഷൻ എടുത്താലായിരിക്കും ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. അത് ഓരോ ഇൻഡിവിജ്വൽസിനനുസരിച്ചിട്ടാണ്. സോ റിസൾട്ട് നിങ്ങൾ എപ്പോഴും കാണുമ്പോൾ നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ച് എക്സ്പെക്ട് ചെയ്യണം. സോ നമ്മളിവിടെ വരുമ്പോൾ തന്നെ അത് പറഞ്ഞു തരും, നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നൊരു റിസൾട്ട് എന്താണെന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞു തരും. അതുപോലെ തന്നെ നിങ്ങളുടെ കോപ്പറേഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇത് കീപ്പ് ചെയ്ത് കൊണ്ടുപോയില്ല, ഒരു തവണ ചെയ്തുകൊണ്ട് അയ്യോ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യ- കാര്യമില്ല. കീപ്പ് ചെയ്ത് പ്രോപ്പറായിട്ട് നിങ്ങളും കൂടി ഹെൽപ്പ് ചെയ്യണം.
അതുപോലെ ആളുകൾക്ക് ഇപ്പോ ഒരു ധാരണ ഉണ്ടാവും, ഇപ്പൊ ഈ കൺസൾട്ടന്റ് ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട്, ഈ ഒരു സെക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇതൊരുപാട് പൈസ കണ്ടമാനം ചെലവ് വരുന്ന ഒരു ഇതാണെന്നുള്ള ധാരണ ഉണ്ടാവും ആളുകൾക്ക്. പക്ഷെ എനിക്കിപ്പോ മനസ്സിലായത് വലിയൊരു ഇതില്ല.
<laughs> ഇവിടെ ബേസിക് ഫെയറേ എടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഒത്തിരി വലിയ മെഷീൻസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. ഒരുപാട് പൈസ വരുന്ന മെഷീൻസ് ഉണ്ട്. കോസ്മെറ്റോളജി ഫീൽഡ് എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള മെഷീൻസും ഉണ്ട്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻസ് ഉണ്ട്. നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻസ് ഇവിടെ കൊണ്ടുവച്ചിട്ടില്ല. That means laser പോലെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ മെഷീൻസിന് യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള കോസ്റ്റേ നമ്മൾ ഇവിടുന്ന് വാങ്ങുന്നുള്ളൂ. നമ്മൾക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ ഒരുപാട് ലാഭവും കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല. പേഷ്യന്റ് സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഹോമിയോപ്പതി മെഡിസിൻസും കൂടി ആയതുകൊണ്ട് നിങ്ങൾക്ക് കോസ്റ്റ് വളരെ എഫിഷ്യന്റ് ആയിരിക്കും. കാരണം I think starting തന്നെ ഒരു ടു ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റിമുലേഷൻ പ്രൊസീജിയേഴ്സ് പോലും ഉണ്ട്. I think അതൊന്നും ഇവിടെ എവിടെയും അവൈലബിൾ അല്ല. ഈവൻ പാർലേഴ്സിൽ നിങ്ങൾ പോയി ചോദിച്ചാൽ പോലും അത്രയും കുറഞ്ഞൊരു ഫെയറിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേഷ്യന്റ് സാറ്റിസ്ഫാക്ഷൻ ആണ് ഇമ്പോർട്ടന്റ്. നമ്മളിപ്പോ ഒരു തുടങ്ങിയേ ഉള്ളൂ സ്ഥാപനം, അപ്പൊ നമുക്ക് റിസൾട്ട് ആണ് ഇമ്പോർട്ടന്റ്. അതുകൊണ്ടാണ് നമ്മളിപ്പം ഭയങ്കര കോസ്റ്റ് എഫിഷ്യന്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ആൾക്കാർക്ക് എല്ലാ റേഞ്ചിൽ ഏത് അഫോർഡബിലിറ്റിക്ക് ഒരു ബുദ്ധിമുട്ട് വരരുത്. നമ്മൾ ഇരിക്കുന്ന ഒരു ഏരിയ കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേഞ്ചിൽ മാത്രമേ നമ്മൾ പ്രൈസ് റേഞ്ച് കൊടുത്തിട്ടുള്ളൂ.
ഇതിന്റെ ആ, വേറെ സ്ഥാപനങ്ങളുണ്ട് അല്ലേ?
അതെ, ഇതിപ്പം നമ്മൾ രണ്ട് സ്ഥാപനങ്ങളാണ് ഇവിടെ ഉള്ളത്. അടയ്ക്കാപുത്തൂർ ഒരെണ്ണമുണ്ട്, ഇവിടെ ശ്രീകൃഷ്ണപുരത്തുണ്ട്. ഗ്രാജുവലി നമ്മൾ കണ്ണൂര് കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ബ്രാഞ്ച് ഇടാൻ വേണ്ടിയിട്ട് എത്ര കണ്ട് സക്സസ് ആവുന്നത്, അതിന് നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ്. എത്ര കണ്ട് നമ്മൾക്ക് സക്സസ് കിട്ടുന്നോ അതിനനുസരിച്ച് നമ്മൾ ഡെവലപ്പായി വരുന്നുള്ളത്. ഇത് നമ്മുടെ ഹൈഡ്രാ മിഷൻ. ഹൈഡ്രാ മിഷന്റെ ബേസിക് സെറ്റ് ആണ്. ഇതിൽ വന്നിട്ട് നമ്മൾ മെയിൻലി ചെയ്യുന്നത് നമ്മുടെ ഫേസ് ഡീഹൈഡ്രേറ്റഡ് ആയാലും ഒരുപാട് ഏജിങ് പോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ, നമുക്ക് വയസ്സാവുന്ന ചുളി കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഫേസ് ഒരുപാട് ഡൾ ആവുമ്പോൾ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ഹൈഡ്ര. ബേസിക് ക്ലീനപ്പും നമ്മൾ ഹൈഡ്ര യൂസ് ചെയ്ത് ചെയ്ത് ചെയ്യാറുണ്ട്. പിന്നെ ബാക്കിയുള്ള ട്രീറ്റ്മെന്റ് സെഷൻസിന്റെ കൂടെ നമ്മൾ ഹൈഡ്ര ട്രീറ്റ്മെന്റ്സും കൂടി എക്സ്ട്രാ കൊടുക്കും. ഇതിൽ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി നമ്മളുടെ L E D mask. L E D mask നമ്മളുടെ റിജുവിനേഷൻ, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും രക്തസഞ്ചാരം കൂട്ടാനും ഫേസിൽ കൂടുതൽ നല്ല ഗ്ലോ കിട്ടാനും ടൈറ്റ് ആവാനും യൂസ് ചെയ്യുന്ന ഫേസ് മാസ്ക്. പിന്നെ അതിന് കൂടെ സക്ഷൻ. സക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇത് വെച്ച് കുഞ്ഞി കുഞ്ഞു കുഞ്ഞു അബ്രേഷൻസ് ഉണ്ടാക്കും നമ്മളുടെ ഫേസിൽ. അപ്പൊ അത് കൂടുതൽ റിജുവനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഫേസ് നല്ല യങ് ആയിരിക്കാനും തുടുത്ത് നിൽക്കാനും വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മളുടെ റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സുകൾ ഉള്ളിലേക്ക് ഡീപ്പറായിട്ട് എത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ്. സ്ക്രേപ്പിംഗ് സ്ക്രേപ്പിംഗ് വന്ന് അൾട്രാസൗണ്ട് യൂസ് ചെയ്തിട്ട് തന്നെയാണ്. അത് നമ്മളുടെ ഡെഡ് സ്കിൻ ലെയർ കംപ്ലീറ്റ് ആയിട്ട്, നമ്മുടെ സൂപ്പർഫിഷ്യലി ഉള്ള ഡെഡ് സ്കിൻ ലെയർ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ റിമൂവ് ചെയ്യാനും വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് കൂളറാണ്. ലാസ്റ്റ് സ്റ്റെപ്പ്, ഏറ്റവും ഫേവറേറ്റ് സ്റ്റെപ്പാണ് പേഷ്യൻസിന്റെ. എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ആയിരിക്കുന്ന പോഴ്സ് ഒക്കെ ടൈറ്റ് ആക്കി ക്ലോസ് ആക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് റേഡിയോ ഫ്രീക്വൻസി നമ്മളുടെ ഏജിങ് വരുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു പോർട്ടാണ്. ഇത് വെച്ചിട്ട് നമ്മൾ ഫുൾ ഫേസ് ടൈറ്റൻ ചെയ്യുക ചെയ്യുക മസാജ് ചെയ്ത് ടൈറ്റൻ ചെയ്യും. കൂടെ തന്നെ എൽ ഇ ഡി ഉണ്ട്. അപ്പൊ കൂടുതൽ ടൈറ്റനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് വന്നിട്ട് നമ്മളുടെ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് നമ്മൾ ഇതിൽ എയർ സ്പ്രേ ചെയ്യാണ് ചെയ്യുക. ഡീപ്പർ പോഴ്സിലേക്ക് എത്താൻ വേണ്ടി എയർ സ്പ്രേ ചെയ്ത് അത് ഇൻഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതിൽ തന്നെ നമ്മൾ ഡിഫറെന്റ് സൊല്യൂഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി കസ്റ്റമൈസ് ചെയ്യുക ചെയ്യാം. ചിലവർക്ക് ഡ്രൈ സ്കിൻ ആയിരിക്കും, ചിലവർക്ക് ഓയിലി സ്കിൻ ആയിരിക്കും. അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. കൂടെ നമ്മൾ ഓരോ ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്യുന്നതും ഓരോ ഫേസിനനുസരിച്ചിട്ടും അവരുടെ റിക്വയർമെന്റ്സിനനുസരിച്ചിട്ടുമാണ് ഓരോന്നും യൂസ് ചെയ്യുന്നത്. അതാണ് ഹൈഡ്ര. ഓക്കെ, ഇത് നമ്മളുടെ ബേസിക് ട്രീറ്റ്മെന്റ്സിൽ വരുന്ന ഒരു സെറ്റാണ്. ബട്ട് ഭയങ്കര ഉപകാരമുള്ള ഒരു സാധനമാണ്. നമ്മൾ ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റിൽ യൂസ് ചെയ്യും, പിന്നെ ഫേസ് പിമ്പിൾ ട്രീറ്റ്മെന്റിൽ യൂസ് ചെയ്യും. കാരണം ഇതിന്റെ മെയിൻ യൂസ് എന്ന് പറയുന്നത് ഡിസ്ഇൻഫെക്ഷൻ ആണ്. നമ്മളുടെ ഫേസിൽ എന്ത് ബാക്ടീരിയ ഉണ്ടെങ്കിലും പുറത്തുനിന്ന് പൊല്യൂഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ഡിസ്ഇൻഫെക്ട് ചെയ്യണം. കാരണം ഇതിൽ നിന്ന് വരുന്ന കുഞ്ഞി കറണ്ട് വേവ്സ്, ഇതിൽ ഫുൾ ഹോളോ ഗ്യാസസ് ആണ്. അപ്പൊ ഇത് യൂസ് ചെയ്തിട്ട് നമ്മളുടെ ഫുൾ ഇൻഫെക്ഷൻസും ഒക്കെ നമ്മൾ നീക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രൈമറി ആണ്. ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് ഡിസ്ഇൻഫെക്ഷൻ ഇത് വെച്ചിട്ട്. ഇതിന്റെ പേര് ഹൈ ഫ്രീക്വൻസി എന്നാണ് പറയുക. കറണ്ട് വെച്ചിട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ആണ്. ഇ വി ടി കോം, ഇത് ഫോട്ടോ ബയോതെറാപ്പി എന്ന് പറയുന്നൊരു സംഭവമാണ്. നമ്മളുടെ ഹെയറിൽ തന്നെ ചെയ്യുന്നതാണ്. കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഹെയർ റൂട്ട്സിന് കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും യൂസ് ചെയ്യുന്നൊരു ഇൻസ്ട്രുമെന്റ് ആണ് ഇത്. ഇത് നമ്മളുടെ ഒരുപാട് ഹെയർ ഫോൾ വരുന്ന ആൾക്കാർക്കും ബോൾഡ്നെസ് ചെറിയ ഏജിൽ തന്നെ വരുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഗുണകരമായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. ഇത് വന്ന് മൈക്രോ നീഡ്ലിംഗ് സെറ്റാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇച്ചിരി ഇൻവേസീവ് ട്രീറ്റ്മെന്റ്സിന് വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ സൂപ്പർഫിഷ്യൽ ട്രീറ്റ്മെന്റ് ഇതുവരെ കാണിച്ചതൊക്കെ നമ്മൾ സൂപ്പർഫിഷ്യൽ ട്രീറ്റ്മെന്റ് ആയിരുന്നു. ഇത് കുറച്ചുകൂടി നമ്മളുടെ സ്കിന്നിനെ ഡീപ്പർ ആയിട്ട് പോകുന്നതാണ്. കാരണം ഇതിൽ നീഡിൽസ് ആണ് വരുന്നത്.
സോ ഇത് നമ്മൾ നമ്മളുടെ മീസോ കോക്ടെയിൽസ്, വിറ്റാമിൻസും മിനറൽസും ഒക്കെ വരുന്ന മീസോ കോക്ടെയിൽസ് നമ്മുടെ സ്കിന്നിന്റെ ഉള്ളിലേക്ക് പെനിട്രേറ്റ് ചെയ്യാനും പിന്നെ പ്ലാസ്മ തെറാപ്പീസ്, നമ്മളുടെ തന്നെ പ്ലാസ്മ എടുത്തിട്ട് റെജുവിനേറ്റ് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ്സിനും നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഹെഡിലും യൂസ് ചെയ്യും, സ്കിന്നിലും യൂസ് ചെയ്യും. നല്ലോണം റിജുവിനേറ്റ് ചെയ്യുന്നൊരു ട്രീറ്റ്മെന്റ് ആണ്. ബേസിക്കലി ഹാംഫുൾ ആയിട്ടുള്ളതോ സൈഡ് എഫക്ട്സ് ആയിട്ടുള്ളതോ ഒന്നുമില്ല. നമ്മൾ ഇത് മോസ്റ്റ്ലി എല്ലാ പേഷ്യൻസിനും റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഒരു റെജുവിനേഷൻ ഒക്കെ വേണ്ടി ബെസ്റ്റ് ട്രീറ്റ്മെന്റ്. ഇത് ഗാൽവാൻ. ഇത് നമ്മളുടെ ഫേസിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് കൂടുതൽ പെനിട്രേറ്റ് ചെയ്ത് ഉള്ളിലേക്ക് പോകാൻ വേണ്ടി ഇലക്ട്രിക് വേവ്സ് വെച്ച് യൂസ് ചെയ്യുന്നൊരു മെഷീൻ ആണ്. നമ്മളുടെ ഫേസിൽ മാസ്ക് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തതിന് ചുമ്മാ അത് ഇടുന്നതിന് പകരം ഗാൽവാൻ വെച്ച് നമ്മൾ റോൾ ചെയ്യുമ്പോൾ ഇതിൽ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ട്രേറ്റ് ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഡേർട്ട് റിമൂവ് ചെയ്യാനും ഇട്ട പ്രോഡക്ട്സ് കൂടുതൽ ഇന്റേണലി ഇൻഫ്യൂസ് ആവാനും നമ്മൾ ഈ ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്യുന്നത്. സ്റ്റീമ ക്യാപ്പാണ്. നമ്മളുടെ തലയിലിടുന്ന മാസ്ക് പോലെയുള്ള എല്ലാ സ്റ്റീംഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണ്ട എല്ലാ ഹീറ്റ് ട്രീറ്റ്മെന്റിനും മുൻപേ നമ്മൾ യൂസ് ചെയ്യുന്ന മാസ്ക് ആണ് ഇത്. വന്നിട്ട് വാക്വം സ്റ്റീം വരികയാണ്, ഹീറ്റ് സ്റ്റീം വരികയാണ്. അപ്പൊ നമ്മളുടെ ഇട്ട പ്രോഡക്ട്സ് കൂടുതൽ ഹെയറിലേക്കൊക്കെ അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടും കൂടുതൽ സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് സ്റ്റീമർ യൂസ് ചെയ്യുന്നത്.